പാക്രോ പാക്രോ.
ഓ, അപ്പൊ ഞാൻ തവളയാണെന്നാണ് നീ പറയണല്ലേ? അപ്പൊ എന്നെ നീ തവളയാക്കി.
നോക്കട്ടെ.
ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടിട്ട് കുറേ ദിവസമായില്ലേ? ഇങ്ങനെ ഒരാളെ ഓർമ്മയുണ്ടോ? ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. ഇതാ ഇന്നത്തേക്ക് ഇപ്പോൾ ഒരു 11 ദിവസത്തോളമായി, 10 ദിവസം കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ഈ രണ്ട് സൈഡും ഉണ്ട്. അതുപോലെ ഇതാ ഇവിടെ രണ്ട് ബോൾസ് ഇങ്ങനെ വന്നിരിക്കണ പോലെ ഉണ്ട് സംഭവം. അപ്പോൾ ഇനിയും കുറച്ച് ദിവസം എടുക്കും ഈ നീരൊക്കെ ഒന്ന് ശരിക്കൊന്ന് വറ്റി വരാൻ. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി കണ്ടിട്ടും സംസാരിച്ചിട്ടൊക്കെ. അപ്പോൾ എൻ്റെ mumps ഡയറിനെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾക്കൊന്നൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എൻ്റെ mumps വിശേഷങ്ങളിലോട്ട് പോയാലോ? അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് സംസാരിക്കുക, നമ്മുടെ ശീലം അതാണല്ലോ. ഇന്നത്തെ ലഞ്ചിന് ഇതാ എഗ്ഗ്, പിന്നെ പയർ മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ കുറച്ച് ബീഫ് ചാറുണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലഞ്ച് കഴിക്കണതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ട് പറയാമെന്ന്. കഴിക്കാൻ വന്നിരുന്നപ്പോഴത്തേനും കറണ്ട് പോയി. പക്ഷെ നമ്മുടെ ഡെഡിക്കേഷൻ അതിന് നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വെട്ടില്ലെങ്കിലും ഞാൻ ഈ വെളിച്ചം കുറച്ച് അധികമുള്ള സ്ഥലത്ത് വന്നിരുന്നിട്ടാണ് സംസാരിക്കണത്. പഴയ പോലെ ഒച്ചയെടുത്ത് സംസാരിക്കാനുള്ള ഒരിത് ഇപ്പോഴും ആയിട്ടില്ല. കാരണം ഇപ്പോഴും ഇവിടെ കയറി ആരോ പിടിച്ചിരിക്കുകയാണ്. ആൾ പെട്ടെന്ന് കൈവിടുന്നില്ല, കുറച്ച് സമയം എടുക്കുന്ന തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇനി പറഞ്ഞ് ലാഗടിപ്പിച്ച് ആരെയും മുഷിപ്പിക്കണില്ല, അത് ശരിയുള്ള കാര്യമല്ല. കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തേക്ക് 11 ദിവസമായി. ഓഹ്, എന്തോരു കണ്ടാ, ആ പറഞ്ഞപ്പോഴത്തേനും കറണ്ട് വന്നണ്ടാ. അതാണ് സത്യമുള്ള ആൾക്കാർ പറയുമ്പോഴുണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് നല്ല വെട്ടത്തിരുന്ന് തന്നെ കണ്ട് സംസാരിക്കാം കേട്ടോ. ഇതാ ഇപ്പോഴും നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും. ഓൾറെഡി എനിക്ക് കുറച്ച് ഈ ഡബിൾ ചിന്നൊക്കെ ഉണ്ട്, ഈ തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് തന്നെ മുഖത്ത് കുറച്ച് വണ്ണൊക്കെ ഉള്ളൊരിതാണ്. പക്ഷേ ഇപ്പം ഇതിൻ്റെയും കൂടി വീർപ്പായപ്പോൾ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗമൊക്കെ കുറച്ചുണ്ട്. ഇനി അത് കുറച്ച് ദിവസം കൂടി എടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ 11 ദിവസത്തെ ക്വാറന്റൈൻ അങ്ങനെ തന്നെ പറയാം, പുറത്തിറങ്ങാൻ പറ്റാണ്ടും എന്താ പറയുക, ഒന്നിനും ഒന്നും ചെയ്യാനും പറ്റണ്ടായിരുന്നില്ല. ഭയങ്കര ക്ഷീണം, വേദനകളുടെ ദിവസങ്ങൾ, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഈ 11 ദിവസം കടന്നുപോയി. ആദ്യത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ സാധാരണ എല്ലാവർക്കും ഒരു സൈഡ് വന്നിട്ട് പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് അടുത്ത സൈഡ് വന്നിരുന്നത്. അതായത് എല്ലാവർക്കും അങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ മോൾക്ക് വന്നപ്പോൾ അങ്ങനെ വന്നത്. അപ്പോൾ പലർക്കും പല രീതിയിലാണ് സിംറ്റംസ് വ്യത്യാസം ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഡേ തന്നെ 2 സൈഡിലും കിട്ടി. പിന്നെ കുറച്ച് painful days ആയിരുന്നു. വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒക്കെ തരും. ഇപ്പോൾ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ട് ഒരു 2-3 ദിവസമാണ് ശരിക്കും ആയിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒന്നും വേദനയില്ല. സാധാരണ നമുക്ക് വായ തുറക്കാൻ പറ്റില്ല. വായുടെ ഉള്ളോട്ട് വയ്ക്കുമ്പോൾ തന്നെ ഈ 2 സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ട് വേദന വരും. പിന്നെ എന്താ പറയുക, പനി, ശക്തമായിട്ടുള്ള പനി, ശരീരം മൊത്തം വേദന, വെള്ളം ബ്രഷ് ചെയ്യാൻ വരെ ബുദ്ധിമുട്ടാണ്, വെള്ളം കുടിക്കണമെങ്കിൽ ബുദ്ധിമുട്ട്.
എളുപ്പമായി. ഓ ഓ, കേറണം കേറണം. ആ, കേറ.
പിന്നെ എല്ലാത്തിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ടോട്ടലി അങ്ങോട്ട് തളർന്നു പോവും.
ആ.
നമുക്ക് ഒന്നിനും ഒന്നും ചെയ്യാനോ ഒന്നിനും നമുക്ക് പറ്റില്ല. അത് ചെയ്യാൻ പറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ എണീറ്റ് പോയി ചെയ്യാം. പക്ഷെ നമ്മൾ തളർന്ന് തളർന്നിങ്ങനെ പോകണ പോലെ അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥയായിരുന്നു എനിക്ക് വന്നിരുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവുമെന്ന് എനിക്കറിയില്ല. കാലിൻ്റെ 2 സൈഡിലും ആയിട്ടൊക്കെ ഭയങ്കര മസിൽ പെയിൻസ്, കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല, ഇരുന്നാലും നിന്നാലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ കടന്നുപോയ ഒരു mumps ഡേയ്സിൽ ഇങ്ങനെയൊക്കെയായിരുന്നു എനിക്ക്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. മോൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഭയങ്കര പെയിൻഫുള്ളായിരുന്നു അവൾക്കും. അവൾക്ക് പക്ഷേ എൻ്റെ മുഖം കണ്ടപ്പോൾ അവൾ പറഞ്ഞത് എനിക്ക് മമ്മിയുടെ അത്രയ്ക്കും അങ്ങനെ ഭയങ്കരമായിട്ട് നീര് വന്നതായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞത്. എന്തായാലും ഞാൻ ആ ദിവസങ്ങളിലുള്ള എൻ്റെ കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. കൊച്ചു പിള്ളേർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി നമ്മളുടെ ചാനലിൽ കുറച്ച് ആക്റ്റീവായി തുടങ്ങണം. ഇത്രയും ദിവസം ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ എണീക്കുമ്പോഴും ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല. രാവിലെ എണീച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇത് വരണതും പോണതും എത്ര പെട്ടെന്നാണെന്നുള്ളത് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല, അതുപോലെയാണ്. ഇന്നലെ രാത്രി കുറച്ചുകൂടി നീരുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ എണീച്ചപ്പോൾ കുറച്ച് കുറവുണ്ട്. എനിക്ക് ഇത്തിരി സമാധാനമായി. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ആ ദിവസങ്ങളിൽ ഞാൻ എടുത്തു വെച്ചിരുന്ന എൻ്റെ കുറച്ച് പിക്സ് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഫാമിലി മെമ്പേഴ്സും പിന്നെ നമ്മളെ കുറച്ചെങ്കിലും പേര് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട്.
അതിൻ്റെ ഇടയിൽ ചോദിക്കാൻ മറന്നു, എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ? ഭക്ഷണം കഴിക്കാത്തവരാരെങ്കിലൊക്കെ ഉണ്ടോ? ഭക്ഷണം ഇങ്ങനെ ആസ്വദിച്ചൊന്നും കഴിക്കാനൊന്നും പറ്റുന്നൊരവസ്ഥയല്ലത്. സാധാരണ പനി വരും എല്ലാവർക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വേറെ കുറേ ഇതൊക്കെ വരും. ശരിക്കും mumps ഇത്ര വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല. എങ്കിൽ കൂടി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ തീവ്രത. പണ്ട് കാലത്ത് ഇങ്ങനെ ഇല്ല, ഒരു സൈഡിലൊക്കെയാണ് കൂടുതലും വന്നിട്ടുള്ളൂ. എനിക്ക് ചെറുപ്പത്തിൽ വന്നിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ തീവ്രത പണ്ടത്തെക്കാളും ഇരട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ 10-11 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ രുചിയും മണമൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഇങ്ങനെ ഭയങ്കര നല്ലോണം വേവിച്ചുടച്ച കഞ്ഞിയോ അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനമൊക്കെ കഴിക്കാനേ പറ്റുള്ളൂ. കടിച്ച് ചവച്ച് നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കര പാടാണ്. ഇത്രയും കറികളൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു കറി കൂട്ടി ചൂടോടുകൂടി കുറച്ച് ചോറ്, അതാണെങ്കിലും രുചിയോടുകൂടി കഴിക്കാൻ നമുക്ക് പറ്റിയാൽ മതി. ശരിക്കും അസുഖങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കാം. കാരണം ചിലപ്പോൾ വിശപ്പൊന്നും ഉണ്ടാവില്ല, വിശന്നാൽ തന്നെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. പയർന്ന് മെഴുക്കുവരട്ടിയാക്കി നമുക്ക് ചോറിനുണ്ടാവാൻ. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.
കാണിച്ച് നേരത്തെ കാണിച്ച പോലെ, നേരത്തെ അമ്മ ഇങ്ങനെ പേടിപ്പിച്ചില്ലേ, കാണിച്ച് ഒച്ചെടുക്കണ പോലെ.
എന്നിട്ട് എന്ത് കാണിച്ച്? അല്ല, നീ പറഞ്ഞ് നമ്മളിവിടെ പറയണത് എല്ലാവരും പുറത്തേക്ക് കേൾക്കുന്നു.
ആ.
നമ്മളെന്താ പുറത്തേക്ക് നീ എന്നെ ചിരിപ്പിക്കില്ല, എനിക്ക് ചിരിക്കാൻ വയ്യ. എനിക്ക് ഈ മനുഷ്യൻ ഇവിടെ എന്തോ രണ്ട് മറ്റേ ഡംബൽസ് രണ്ടെണ്ണം ഇവിടെ എടുത്ത് വെച്ചാൽ പോലെ തോന്നണേ. മുഖം ഇത്ര ഉള്ളു, പക്ഷെ അതിൻ്റെ ഉള്ളിൽ രണ്ട് ഡംബൽസ്.
പാക്രോ പാക്രോ.
ഓ, അപ്പൊ ഞാൻ തവളയാണെന്നാണ് നീ പറയണേ? അപ്പൊ എന്നെ നീ തവളയാക്കി.
നോക്കട്ടെ.